മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അത്ര നല്ല വർഷമല്ല. ഈ വർഷം റിലീസായ രണ്ട് ചിത്രങ്ങളാണ് തിയേറ്ററുകളിൽ അമ്പെ പരാജയമായി പോയത്. എട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ഈ രണ്ട് ചിത്രങ്ങളും ഇതുവരെ ഒ ടി ടിയിലും എത്തിയിട്ടില്ല. എന്താണ് ഇതിനെല്ലാം കാരണം?
കഴിഞ്ഞ കുറെ കാലമായി ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുന്ന ഒത്തിരി സിനിമകളുണ്ട്. ഒ ടി ടി ഡീൽ ശരിയാകാത്തതും മറ്റു പലവിധ പ്രശ്നങ്ങളുമാകാം സിനിമകൾ ഒ ടി ടിയിലെത്താൻ വൈകുന്നത്. പലപ്പോഴും തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞാകും പടങ്ങൾ ഓൺലൈൻ സ്ട്രീമിംഗ് ആരംഭിക്കുക. യുവതാര ചിത്രങ്ങൾ മുതൽ സൂപ്പർ താര സിനിമകൾ വരെ ഇക്കൂട്ടത്തിലുണ്ടാകും. അത്തരത്തിലുള്ളൊരു സിനിമയാണ് Dominic and the Ladies Purse. Gautam Vasudev Menon ആദ്യമായി സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് Dominic and the Ladies Purse. മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി നായകനായ എത്തിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് തിയേറ്ററുകളിൽ എത്തിയത്. ഏറെ പ്രതീക്ഷ വെച്ചിരുന്ന സിനിമയ്ക്ക് പക്ഷേ തിയേറ്ററിൽ വേണ്ടത്ര പ്രതികരണം നേടാൻ സാധിച്ചിരുന്നില്ല. പിന്നാലെ സിനിമ ഒ ടി ടിയിൽ വരുന്നുവെന്ന അഭ്യൂഹങ്ങളും വന്നു. എന്നാൽ ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നില്ല. ഇപ്പോഴിതാ വീണ്ടും Dominic and the Ladies Purse O T ടിയിൽ എത്തുന്നുവെന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് Dominic and the Ladies Purse എത്തുമെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന റിപ്പോർട്ടുകൾ. ആമസോൺ പ്രൈം വീഡിയോയ്ക്കാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയതെന്നും പറയപ്പെടുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ റിലീസ് ചെയ്ത് ആറുമാസമാവുമ്പോഴാണ് ഡൊമിനിക് ഒ ടി ടി സ്ട്രീമിംഗിന് ഒരുങ്ങുന്നത്. മിസ്റ്ററി കോമഡി ത്രില്ലറായി ഒരുങ്ങിയ ചിത്രമാണ് Dominic and the Ladies Purse. മമ്മൂട്ടിക്കൊപ്പം ഗോകുൽ സുരേഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. മമ്മൂട്ടിയുടെ മറ്റൊരു ചിത്രമായ ബസൂക്കയും ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുകയാണ്. ചിത്രത്തിനും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടാൻ കഴിഞ്ഞില്ല. ചിത്രം സീ ഫൈവിലൂടെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.